ഓക്കെ, ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഇൻഡയറക്റ്റ് സ്പീച്ചാണ്. ഇൻഡയറക്റ്റ് സ്പീച്ച് എന്താണ്? ഇൻഡയറക്റ്റ് സ്പീച്ച് അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത് നമ്മളിതിനെ മൂന്ന് രീതിയിലുള്ള മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമ്മളിതിനെ പഠിക്കുന്നത്. അതായത് നമ്മൾ സെൻറ്റൻസുകൾ പറയാറുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, ചോദ്യങ്ങൾ തന്നെ പല രീതിയിൽ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഓക്സിലറി ക്വസ്റ്റൻസും അതുപോലെ തന്നെ WH, അതായത് ക്വസ്റ്റൻ വേർഡുകൾ വെച്ചിട്ടുള്ള ക്വസ്റ്റൻസും, ഇതാണ് നമ്മൾ നോർമലി ചോദിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഡയറക്റ്റും ഇൻഡയറക്റ്റും എങ്ങനെ പറയാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഡയറക്റ്റ് വോയിസ് എന്താണ്, ഇൻഡയറക്റ്റ് വോയിസ് എന്താണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, അല്ലെങ്കിൽ അതിനെ റിപ്പോർട്ടഡ് സ്പീച്ച് എന്നൊക്കെ പറയൂ കേട്ടോ. Direct speech, indirect speech, reported speech എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്നുള്ളത് ബ്രീഫായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഞാൻ പറയുന്ന സെൻറ്റൻസുകളെ കുറിച്ചിട്ടാണ്. ഓക്കെ, അതായത് ഞാൻ നിങ്ങളോട് പറയണ സിമ്പിളായിട്ട്, ഞാൻ ബിസിയാണ്, I am busy. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങളിത് വേറൊരാളോട് പോയി പറയുന്ന സമയത്ത് എന്താ പറയുന്നത് അറിയോ? സാറ് പറഞ്ഞു സാറ് ബിസിയാണെന്ന് എന്നല്ലേ പറയാം. ഞാൻ നിങ്ങളോട് ഡയറക്റ്റായിട്ട് പറയണ ഞാൻ ബിസിയാണ്. നിങ്ങളിത് വേറൊരാളോട് പോയി പറയുന്ന സമയത്ത് നിങ്ങൾ പറയും സാറ് പറഞ്ഞു സാറ് ബിസിയാണെന്ന്. മനസ്സിലായോ? ഓക്കെ, ഇപ്പം ഞാൻ നിങ്ങളോട് പറയണേ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിത് വേറെ ഒരാളോട് പോയി പറയുന്ന സമയത്ത് എന്താ പറയുക? സാറ് പറഞ്ഞു സാറ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. ക്ലിയർ? സോ ഇതാണ് സംഭവം. അപ്പോൾ സിമ്പിളായിട്ട് റിപ്പോർട്ടഡ് സ്പീച്ച് എന്താണ്? നിങ്ങളോട് ഒരാൾ എന്തോ പറഞ്ഞു, ആ കാര്യം നിങ്ങൾ വേറൊരാളോട് പോയി പറയുന്ന സമയത്ത് അതിനെയാണ് നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ച് അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പോൾ നമ്മൾ മൂന്ന് സെക്ഷനായിട്ട് ഇതിനെ തരംതിരിച്ചിട്ടുണ്ട്. സെൻറ്റൻസുകളുണ്ട്, ഓക്സിലറി ക്വസ്റ്റൻസ് ഉണ്ട്, അതുപോലെ തന്നെ WH questions ഉണ്ട്. WH questions വെച്ചാൽ ക്വസ്റ്റൻ വേർഡുകൾ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്ന സെൻറ്റൻസുകളാണ്. ഓക്കെ, അപ്പോൾ ഇതിനൊരു റൂളുണ്ട്. എന്താണ് റൂൾ എന്ന് ആദ്യം പറയാം. ഡയറക്റ്റിൽ യൂസ് ചെയ്തിട്ടുള്ള ഓക്സിലറി ഏതാണോ അതിൻ്റെ പാസ്റ്റ് ആയിരിക്കണം ഇൻഡയറക്റ്റ്ലി യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഡയറക്റ്റിൽ എന്ത് ഓക്സിലറി ആണോ ഉപയോഗിച്ചിട്ടുള്ളത് അതിൻ്റെ പാസ്റ്റ് വേണം ഇൻഡയറക്റ്റ്ലി ഉപയോഗിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് പറയാം, ഓക്സിലറികളൊന്ന് പറയാം. ഓക്കെ, is എന്ന് പറയുന്ന ഒരു ഓക്സിലറി is. അപ്പോൾ ഈ ഡയറക്റ്റിൽ ഈസ് ആണെങ്കിൽ ഇൻഡയറക്റ്റിൽ എന്താവും? വാസ് ആവും. ആം ആണ് ഡയറക്റ്റിലെങ്കിൽ ഇവിടെ എന്താവും? ആം ആണെങ്കിൽ ഇവിടെ വാസ് ആവും. ആർ ആണെങ്കിൽ വേർ ആവും. ഓക്കെ, ഇനി ഡു ആണെങ്കിൽ ഡിഡ് ആവും, ഡസ് ആണെങ്കിലും ഡിഡ് ആവും, ഡിഡ് ആണെങ്കിൽ ഹാഡ് വെച്ചിട്ട് വെർബിൻ്റെ തേർഡ് ഫോം ആവും. ഇത് ഈ ഒരു സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട. Is, was, am, was തന്നെയാണ്, are, were, do, did, does ആണെങ്കിലും ഡിഡ് തന്നെയാണ്. ഇനി അഥവാ ഡിഡ് ആണെങ്കിൽ ഹാഡ് ഡൺ അല്ലെങ്കിൽ ഹാഡ് V3 ആവും. അതേപോലെ തന്നെ വില്ലാണെങ്കിൽ വുഡ്, can ആണെങ്കിൽ could, shawl ആണെങ്കിൽ should, may ആണെങ്കിൽ മൈറ്റ്. ഇനി വാസ് ആണെന്ന് വിചാരിച്ചു, ഇവിടെ വാസ് അല്ലെങ്കിൽ വേർ രണ്ടും ഓൾറെഡി പാസ്റ്റ് ആണ്, ആയിരുന്നു, പാസ്റ്റ് ആണ് ഓൾറെഡി. പക്ഷേ ഈ വാസും വേറും എന്തായിട്ട് മാറും? ഹാഡ് ബീൻ ആയിട്ട് മാറും. വാസും വേറും ഹാഡ് ബീൻ ആയിട്ട് മാറും. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇവിടെ ഓക്സിലറി ഇല്ല, പ്രത്യേകിച്ച് ഓക്സിലറി ഇല്ല എന്നുണ്ടെങ്കിൽ ഹാസും ഹാവ് എന്തായിട്ട് മാറും? ഹാസും have ഹാഡായിട്ട് മാറും. ഹാഡ് ആണെങ്കിൽ ഹാഡ് തന്നെയാണ്, അതിന് വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്നുകൂടി പറയാം, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടി പറയാം. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, ഈസ് എന്ന് പറയുന്നത് വാസാവും, ആം ആണെങ്കിലും വാസാവും, ആർ ആണെങ്കിൽ വേറാവും, അതുപോലെ തന്നെ do does ആണെങ്കിൽ ഡിഡ് ആവും, ഡിഡ് ആണെങ്കിൽ ഹാഡ് ഡൺ ആവും, ഹാസ് ആണെങ്കിലും ഹാവ് ആണെങ്കിലും ഹാഡ് ആവും. ഹാഡിന് പിന്നെ വെർബിൻ്റെ തേർഡ് ഫോം ഒന്നുമില്ല, ഹാഡ് തന്നെയാണ്. I mean വേറെ പാസ്റ്റ് ഫോമുകളൊന്നും തന്നെയില്ല, ഹാഡ് തന്നെയാണ്. Okay, clear. അപ്പോൾ ഹാഡ് ഹാഡ് തന്നെയാണ്. ഇനി ഓക്സിലറികൾ ഇല്ല എന്ന് വിചാരിച്ചു, വെർബിൻ്റെ ഫസ്റ്റ് ഫോം ആണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ എന്താ? വെർബിൻ്റെ സെക്കൻഡ് ഫോം ആവും. ഇവിടെ വെർബിൻ്റെ സെക്കൻഡ് ഫോം ആണെങ്കിൽ ഇവിടെ വരുമ്പോൾ ഹാഡ് വെച്ചിട്ട് വെർബിൻ്റെ തേർഡ് ഫോം യൂസ് ചെയ്യണം. ഓക്കെ, വാസും വേറൊക്കെ ആണെങ്കിൽ ഹാഡ് ബീൻ ആവും. സോ ഞാൻ അവിടെ ഈ ഒരു ഭാഗത്ത് ഇവിടെ കൊടുക്കുന്നുണ്ട് ഏതൊക്കെ എങ്ങനെയൊക്കെ മാറും എന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഈ ഒരു പാറ്റേൺ മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട്. സോ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് പറയുന്നത്, ഓരോ സെൻറ്റൻസുകളും എങ്ങനെയാണ് മാറ്റുന്നത് എന്നുള്ളത് പറയാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സ്പീച്ച് അല്ലെന്നുണ്ടെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു സെക്ഷൻ ചോദ്യങ്ങൾ തന്നെ ഗ്രാമർ റിലേറ്റഡ് ചോദ്യങ്ങൾ വരാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇത് ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാനായിട്ട് പഠിക്കണം. So that's really important. Okay, അപ്പോൾ ഞാൻ ആദ്യം പറയുന്നത് സെൻറ്റൻസുകളാണ്, സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകൾ കേട്ടോ. അപ്പോൾ ഞാൻ സിമ്പിളി പറയണം, I am sitting, I am sitting. Okay, നിങ്ങളോടാണ് ഞാൻ പറഞ്ഞേട്ടാ, ഞാൻ നിങ്ങളോട് പറയുന്നതായിട്ട് വിചാരിക്കുക. അപ്പം നിങ്ങൾ വേറൊരാളോട് പോയി പറയുന്നതെന്നറിയോ? He said that, അദ്ദേഹം പറഞ്ഞു. He said that I am sitting എന്നല്ലേ പറഞ്ഞേ. ആം എന്താവുന്നത് ഞാൻ പറഞ്ഞേ? ആം എന്നുള്ളത് നിങ്ങൾക്കൂടെ നോക്കി അറിയാൻ പറ്റും. ആം എന്താവണം? വാസാവണം. അപ്പോൾ എങ്ങനെ പറയാം നിങ്ങൾ? He said that, അദ്ദേഹം പറഞ്ഞു. He was sitting, he was sitting. ഇനി വേറൊരു example, I am speaking, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, I am speaking. അപ്പോൾ നിങ്ങളെങ്ങനെ പറയും? He said that. അപ്പോൾ ഈ he said that എന്നുള്ളത് സെൻറ്റൻസുകളെല്ലാത്തിനും നമ്മൾ ഈ he said that വെച്ചിട്ടാണ് പറയാം. He said that he was speaking. മനസ്സിലായോ? I am going. അപ്പോൾ നിങ്ങൾ പറയും he said that he was going. സിമ്പിളാണല്ലോ. Okay, അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു ചേഞ്ചസ് വരുത്തിയിട്ട് പറയാം. അപ്പോൾ ഞാൻ പറയാണ് അവരെൻ്റെ ഫ്രണ്ട്സാണ്. They are my friends, they are my friends, അവർ എൻ്റെ ഫ്രണ്ട്സാണ്. നിങ്ങളെങ്ങനെ പറയാമെന്നറിയോ? അദ്ദേഹം പറഞ്ഞു അവർ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സാണെന്ന്. അപ്പോൾ എങ്ങനെയാണ് പറയാം? ഞാൻ പറഞ്ഞു ഒന്നുകൂടി പറയാം, they are my friends. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് പറയാം? He said that they were his friends. Are എന്നുള്ളത് എന്താവണം? വേറാവണം. മനസ്സിലായല്ലോ? ആർ എന്നുള്ളത് വേറാവും. Okay, clear. അപ്പോൾ നിങ്ങളിത് കുറച്ച് എക്സാമ്പിളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയണം I am taking class. നിങ്ങളെങ്ങനെ പറയും? He said that he was taking class. Clear? ഞാൻ പറയാണ് I have an idea, I have an idea. അപ്പോൾ നിങ്ങളെങ്ങനെ പറയും? He said that he had an idea. Have എന്താവും? ഹാഡ് ആവും. അത്രയേ ഉള്ളൂ. എന്താണ് ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏത് ഓക്സിലറി ആണോ ഉള്ളത് ആ ഓക്സിലറിയുടെ പാസ്റ്റ് യൂസ് ചെയ്യുക. അഥവാ ഓക്സിലറികളില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോൾ വെർബിൻ്റെ ഫസ്റ്റ് ഫോം ആണെങ്കിൽ വെർബിൻ്റെ സെക്കൻഡ് ഫോം ആക്കാം. വെർബിൻ്റെ സെക്കൻഡ് ഫോം ആണെങ്കിൽ ഹാഡ് വെച്ചിട്ട് വെർബിൻ്റെ തേർഡ് ഫോം ആക്കാം. മനസ്സിലായോ? അത്രയുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ടൈം എക്സ്പ്രഷൻസ് ഒന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. ഈ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ പറയണം, I am not coming. ഞാൻ നിങ്ങളോട് പറയും ഞാൻ വരുന്നില്ല, I am not coming. അപ്പോൾ നിങ്ങളെങ്ങനെ പറയും? He said that he was not coming. I am not എന്നുള്ളത് എന്തായി മാറും? He was not coming. Clear? വേറെ എക്സാമ്പിൾ, I played cricket. ഈ പ്ലേഡ് എന്നുള്ളത് വെർബിൻ്റെ സെക്കൻഡ് ഫോം ആണ് കേട്ടോ. സെക്കൻഡ് ഫോം എന്താവുമെന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. സെക്കൻഡ് ഫോം എന്നുള്ളത് ഹാഡ് വെച്ചിട്ട് വെർബിൻ്റെ തേർഡ് ഫോം ആവണം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറയുന്നത്? I played, simply I played. Okay, അപ്പോൾ നിങ്ങളെങ്ങനെയാണ് പറയുന്നത് അറിയോ? He said that. ഇതെല്ലാ സെൻറ്റൻസുകൾക്കും അത് തന്നെയാണ്. He said that I played എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേഡ് എന്നുള്ള സെക്കൻഡ് ഫോം ആണ്. നിങ്ങൾ എന്ത് പറയണം? He said that he had played. മനസ്സിലായോ? He had played, had വെച്ചിട്ട് വെർബിൻ്റെ തേർഡ് ഫോം. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് സെൻറ്റൻസുകൾ. സോ ഞാൻ റാൻഡം കുറച്ചുകൂടി സെൻറ്റൻസുകൾ പറയാം. I will help you. ഞാൻ നിങ്ങളോട് പറയണം I will help you. നിങ്ങൾ എങ്ങനെ പറയും? He said that he would help me. Will എന്താവുന്ന നമ്മൾ പഠിച്ചിട്ടില്ല. വിൽ എന്നുള്ളത് വുഡ് ആവും. He would help me. He said that he would help me. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന്. Okay, he said that he would help me. Clear? Okay. I can help you. He said that he could help me. He said that he could help me. ഇതാണ് നമ്മുടെ സെൻറ്റൻസുകളുടെ പാറ്റേൺ. പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമില്ല. സിമ്പിളായിട്ട് ഈ പറയുന്ന ഈ ഒരു ഓർഡർ നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓർഡർ എന്നല്ല, ഈ ഓക്സിലറികൾ എങ്ങനെയാണ് പാസ്റ്റ് ആവുന്നത്, ഓക്സിലറികളുടെ പാസ്റ്റ് എന്താണ്, വെർബിൻ്റെ ഫസ്റ്റ് ഫോം എന്തായി മാറും, സെക്കൻഡ് ഫോം എന്തായി മാറും എന്നുള്ള ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പറഞ്ഞതെല്ലാം തന്നെ സെൻറ്റൻസുകളായിരുന്നു. ഇനി ചോദ്യങ്ങൾ പറയാം. ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഓക്സിലറി ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഓക്സിലറി എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. എത്ര ഓക്സിലറി ഉണ്ട് ടോട്ടൽ? ടോട്ടൽ 24 ഓക്സിലറികളുണ്ട്. ഏതൊക്കെയാണ്? രണ്ട് തരത്തിലുള്ളതുണ്ട്. ഓർഡിനറി ഓക്സിലറി 11 എണ്ണം, മോഡൽ ഓക്സിലറി 13 എണ്ണം. ഏതൊക്കെയാണ് ഓർഡിനറി ഓക്സിലറി? നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ ഒന്ന് ഫാസ്റ്റായിട്ട് പറയുന്നുണ്ട്. ഓർഡിനറി ഓക്സിലറി ആണ് is, am, are, was, were, do, does, did, has, have, had. അപ്പോൾ മോഡൽ ഓക്സിലറി ഏതാണ്? Will, would, shall, should, can, could, may, might, must, dare, need, ought to, used to. അപ്പോൾ ടോട്ടൽ 24 എണ്ണായി. നോക്കിക്കേ, is, am, are, was, were, do, does, did, has, have, had 11 എണ്ണം. Will, would, can, could, shall, should, may, might, must, dare, need, ought to, used to. അങ്ങനെ ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്? 13ഉം 11ഉം കൂട്ടിയിട്ട് 24 ഓക്സിലറികളാണ് ടോട്ടലുള്ളത്. അപ്പോൾ ഈ ഒരു ഓക്സിലറികൾ വെച്ചിട്ട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓക്സിലറി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഓക്സിലറി ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട്. Are you confident?
Are you James? Are you John? Is she studying? Can you jump? Will you come tomorrow? കണ്ടോ, നമ്മൾ is, am, R, വില്ലൊക്കെ വെച്ചിട്ടുള്ള ചോദ്യങ്ങളില്ലേ, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓക്സിലറി ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ what, which അതൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. Okay, can you speak? Will you come? Is she your sister? Are you happy? Did you come yesterday? Have you arranged everything? മനസ്സിലായോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെയാണ് നമ്മൾ ഓക്സിലറി ക്വസ്റ്റ്യൻസ് പറയുന്നത്. അപ്പോൾ ഓക്സിലറി ക്വസ്റ്റ്യൻസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. റിപ്പോർട്ടഡ് സ്പീച്ച് ഫോമിലോട്ട് എഴുതാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് പറയാം. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. Are you confident? ഞാൻ നിങ്ങളോട് ചോദിക്കണം, are you confident? ഇതിൻ്റെ പാറ്റേൺ ഇതാണ്. ഇത് ചോദ്യമാണെന്ന് മനസ്സിലാക്കുക. ഓക്സിലറി ക്വസ്റ്റൻ ആണല്ലോ, are you confident. അപ്പോൾ ഓക്സിലറി ക്വസ്റ്റൻ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഓക്സിലറി എപ്പോഴും ഒരു സെൻറ്റൻസിൻ്റെ ആദ്യം ഉണ്ടെങ്കിൽ അത് ഓക്സിലറി ക്വസ്റ്റൻ ആണ്. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്സിലറി എപ്പോഴും ഒരു സെൻറ്റൻസിൻ്റെ ആദ്യം വരുന്നുണ്ടെങ്കിൽ ഓക്സിലറി ക്വസ്റ്റൻ ആണ്. അപ്പോൾ പറയാം, are you confident? ഞാൻ നിങ്ങളോട് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ മലയാളത്തിൽ എങ്ങനെയെന്ന് പറയുന്നത്, ഞാൻ ചോദിച്ചതാണ് നിങ്ങൾ കോൺഫിഡൻ്റ് ആണോ? ഓക്കെ, അപ്പോൾ നിങ്ങൾ മലയാളത്തിൽ ഇങ്ങനെ പറയാം വേറൊരാളോട്, സാറ് ചോദിച്ചു ഞാൻ കോൺഫിഡൻ്റ് ആണോ എന്നുള്ളത്. എങ്ങനെ പറയാം? He asked me, he asked me, അദ്ദേഹം എന്നോട് ചോദിച്ചു. ക്ലിയർ ആണല്ലോ? He asked me. നമ്മൾ നേരത്തെ പറഞ്ഞതിൽ സെൻറ്റൻസുകളിൽ he said that, അദ്ദേഹം പറഞ്ഞു. ഇവിടെ എന്താണ്? He asked me. Auxiliary question ആണെങ്കിൽ he asked me കഴിഞ്ഞിട്ട് ഒരു വെദർ അല്ലെങ്കിൽ ഇഫ് വെക്കുക. WEATHER, weather കാലാവസ്ഥയാണ്. WHETHER ആണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഒന്നുകിൽ വെദർ വെക്കാം, അല്ലെങ്കിൽ ഇഫ് വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചോളൂ. വെദറോ ഇഫോ ഏത് വേണമെങ്കിലും വെക്കാം. അപ്പോൾ ഞാൻ വെദർ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചെന്താണ്, are you confident? അപ്പോൾ നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ പറയുക? He asked me whether I was confident. അർത്ഥം മനസ്സിലായി? ഞാൻ ചോദിച്ചത് നീ കോൺഫിഡൻ്റ് ആണോ? നിങ്ങളിത് വേറൊരാളോട് പോയി പറയുന്ന സമയത്ത് എന്താ പറയുന്നറിയോ? അദ്ദേഹം ചോദിച്ചു ഞാൻ കോൺഫിഡൻ്റ് ആണെന്ന്. He asked me whether I was confident. മനസ്സിലായല്ലോ? Whether I was confident. വേറെ എക്സാമ്പിൾ, are you James? നിങ്ങൾ ജെയിംസ് ആണോ? He asked me whether I was James. ഞാൻ ജെയിംസ് ആണെന്ന്. ഒന്നുകിൽ വെദർ വെച്ച് പറയാം, അല്ലെങ്കിൽ ഇഫ് വെച്ച് പറയാം. He asked me if I was John, if I was James, if I was ഞാൻ ആണോ എന്ന് ചോദിച്ചു. മനസ്സിലായല്ലോ? ഇനി വേറൊരു എക്സാമ്പിൾ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, is she your friend? അവൾ നിൻ്റെ ഫ്രണ്ടാണോ? നിങ്ങളിതെങ്ങനെ പറയാം? He asked me whether she was my friend. He asked me if she was my friend. ഇഫോ വെദറോ ഏത് വേണമെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ വെദർ വെച്ചിട്ട് പറയാം. വെദർ ആകുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് പറഞ്ഞു, രണ്ടും പറയാം. നമുക്കിപ്പോൾ വെദർ വെച്ചിട്ട് പറയാം. ഓക്കെ, എക്സാമ്പിൾ. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ നാളെ വരുമോ? Will you come? Will you come tomorrow? Okay, ടുമോറോൻ്റെ കാര്യമാണ് നിൽക്കട്ടെ. Will you come? അപ്പോൾ നിങ്ങളെങ്ങനെയാണ് പറയും? He asked me whether I would come. ഞാൻ ചോദിച്ചൊന്നുകൂടി പറയാം, will you come? നിങ്ങൾ വരുമോ? എങ്ങനെയാ പറയാ? അദ്ദേഹം ചോദിച്ചു ഞാൻ വരുമോന്ന്. He asked me whether I would come. Can you lift it? നിനക്കിത് പൊക്കാൻ പറ്റുമോ? Can you lift it? നിനക്കിത് പൊക്കാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾ വേറെ ഒരാളുടെ എങ്ങനെ പറയാ? He asked me whether I could lift it. Can എന്തായി മാറും? കുഡായിട്ട് മാറും. He asked me whether I could lift it.
മനസ്സിലായോ? Okay. Did you study everything? Did you study everything? നീ അല്ലാതെ പഠിച്ചോ? Did you study everything? Did നമ്മൾ പറഞ്ഞു ഹാഡ് V3 ആയിട്ട് മാറും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എങ്ങനെയാ പറയാ? Did you study everything? He asked me whether I had studied everything. മനസ്സിലായോ? Whether I had studied everything. Okay, ഇനി വേറൊരു എക്സാമ്പിൾ നോക്കിക്കേ. നീ മീറ്റിങ്ങിലായിരുന്നോ? Were you in a meeting? വേറെന്നിവിടെ ഉദ്ദേശിക്കുന്നത് WERE ആണ് കേട്ടോ. Were you in a meeting? നീ ഒരു മീറ്റിങ്ങിലായിരുന്നോ? നിങ്ങൾ എങ്ങനെ പറയാ? He asked me whether I had been in a meeting. He asked me whether I had been in a meeting. ഞാനൊരു മീറ്റിങ്ങിലായിരുന്നോ എന്ന് ചോദിച്ചു. Whether I had been in a meeting. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാതും ഓക്സിലറി ക്വസ്റ്റ്യൻസ് ആയിട്ട് പറയാൻ പറ്റും. ഇനി ഒരു തരത്തിലുള്ള ചോദ്യം കൂടിയുണ്ട്. അതാണ് നമ്മുടെ WH questions, അല്ലെങ്കിൽ സിമ്പിളി ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, what is your name? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, what is your name? അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പറയാമെന്നറിയോ? He asked me what my name was. അപ്പോൾ ഇവിടെ എന്താ റൂൾ? എന്താണ്? He asked me, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ he asked me. പിന്നെ എന്താണോ ക്വസ്റ്റ്യൻ വേർഡ് അത് യൂസ് ചെയ്യുക. He asked me what, പിന്നെ സബ്ജക്റ്റ് ആഡ് ചെയ്യുക, my name was, what my name was. Okay, അപ്പോൾ എന്താ പറയേണ്ടത്? What is your name? അപ്പോൾ നിങ്ങളെങ്ങനെ പറയും? He asked me what my name was. ആൾ ചോദിച്ചു എൻ്റെ പേരെന്താണെന്ന്. He asked me what my name was. വേറൊരു example, what are you doing? ഞാൻ നിങ്ങളോട് ചോദിക്കണം, what are you doing? നിങ്ങളിത് വേറൊരാളോട് പോയി പറയുന്ന സമയത്ത് എന്താ പറയുക അറിയോ? He asked me what I was doing. അദ്ദേഹം എന്നോട് ചോദിച്ചു ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കണേന്ന്. He asked me what I was doing. Okay, ഞാൻ ചോദിക്കുകയാണ്, when did you come yesterday? Yesterday വേണ്ട, when did you come? നീ എപ്പോഴാണ് വന്നേ? അപ്പോൾ എങ്ങനെയാണ് പറയാ നിങ്ങൾ? He asked me when I had come. ഞാൻ എപ്പോഴാണ് വന്നതെന്ന് എന്നോട് ചോദിച്ചു അദ്ദേഹം. Okay, he asked me when I had come. മനസ്സിലായോ? ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ നോക്കിക്കേ. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? What can you do? What can you do? നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? He asked me what I could do. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. He asked me what I could do. Okay, where are you going? He asked me where I was going. He asked me where I was going. Clear? ഇനി വേറൊരു എക്സാമ്പിൾ നോക്കിക്കേ. അപ്പം ഇങ്ങനെ ഇത്തരത്തിൽ ക്വസ്റ്റ്യൻ വേർഡുകൾ വെച്ച് ചോദിക്കുമ്പോൾ നമുക്ക് ഈ രീതിയിൽ പറയാം. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം മിക്സ് ചെയ്തിട്ട് ചോദിക്കട്ടെ നിങ്ങളോട്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ പറയുന്ന സെൻറ്റൻസ് ആണ്. ഓക്കെ, I am thinking. അപ്പോൾ നിങ്ങളെങ്ങനെ പറയും? He said that he was thinking. Very good, മനസ്സിലായല്ലോ. ഓക്കെ, വേറെ example, can you imagine? He asked me whether I could imagine. എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമെന്ന് ആൾ ചോദിച്ചു. ഓക്കെ, ഇനി വേറൊരു ചോദ്യം നോക്കിക്കേ. How will you come? നീ നാളെ എങ്ങനെ വരും? ഇപ്പോൾ നിങ്ങളോട് ചോദിക്കുന്നത് നാളെ ഹർത്താലാണ്, എങ്ങനെ വരും? How will you come? He asked me how I would come. Will എന്തായി മാറും? വുഡായിട്ട് മാറും. ക്ലിയർ ആണല്ലോ? സോ ഇതാണ് നമ്മുടെ ഇൻഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത്. ഓക്കെ.